Hi all, welcome back. ഞാൻ Dr.Amritha Ramesh. So ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, ഞാനൊരു സാധനം കാണിച്ചു തരാം. നിങ്ങൾക്ക് എത്ര പേർക്ക് അത് അറിയും എന്നൊന്ന് പറയും കേട്ടോ. മനസ്സിലൊന്ന് ചിന്തിച്ചാൽ മതി, ഇതറിയോ എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ ഒരു സംഭവം, ഈ ഒരു പെട്ടി ബോക്സ് നോക്കേണ്ട, ഇതിനകത്തൊരു സംഭവമുണ്ട്. ഇത് നിങ്ങൾക്ക് അറിയുമോ എന്ന് നോക്കുക. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം അടുത്തേക്ക്. ഈ ഒരു ഇമേജ് കണ്ടിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? എവിടെയെങ്കിലും കണ്ടതായിട്ട് അറിയുന്നുണ്ടോ? എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? അറിയോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഓക്കെ, ടെൻഷൻ അടിക്കണ്ട, ഞാൻ കാണിച്ചു തരാം. അപ്പം ഇതിനകത്ത് ഒരു സംഭവമുണ്ട്, കാണിച്ചു തരാം. ഇതിനകത്ത് ഇതൊരു ബോക്സിലാണ് വരുന്നത്. ഈ കമ്പനിയുടെ പേര് കാർമേസി എന്നാണ് കേട്ടോ, കാർമേസിയുടെയാണ്. അപ്പോൾ ഇതൊന്നുമില്ല സംഭവം, മെൻസ്ട്രൽ കപ്പാണ്. മെൻസ്ട്രൽ കപ്പ് കുറേ പേർക്ക് അറിയുണ്ടാവും, ചില ആൾക്കാർക്ക് അറിയുണ്ടാവില്ല, ആദ്യമായിട്ടായിരിക്കും കാണുന്നുണ്ടാവുക. സോ അങ്ങനെയുള്ള ആൾക്കാർ ആയാലും അറിയാത്ത ആൾക്കാരായാലും കണ്ടോളൂ, അറിയാവുന്ന ആൾക്കാരും ഇത് കണ്ടോളൂ. എന്നാലും യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ കൂടിയും പലർക്കും പല ഡൗട്ടുകളുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഒന്ന് വൃത്തിക്ക് കണ്ടാൽ നിങ്ങൾക്ക് എല്ലാ ഡൗട്ടും ക്ലിയർ ആവും. സോ ഇതിനകത്ത് ഒരു കവർ, ഒരു എന്താ പറയുക, ക്ലോത്ത് പാക്കേജിങ്ങിലാണ് വരുന്നത്. ക്ലോത്ത് വെച്ചിട്ട് കവേർഡാണ്. ഞാൻ ഈ ബോക്സ് അപ്പുറത്തേക്ക് വെക്കാം കേട്ടോ. എന്നിട്ട് ഇത് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോഴാണ് നമ്മുടെ മെൻസ്ട്രൽ കപ്പ് ഇരിക്കുന്നത്. സോ ഇതാണ് നമ്മുടെ മെൻസ്ട്രൽ കപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, കണ്ടില്ലേ? ഇതാണ് മെൻസ്ട്രൽ കപ്പ്. സോ ഇതിനെ പറ്റിയിട്ട് ഞാൻ പറയാം. ഇതെന്ന് പറയുന്നത് സിലിക്കൺ ബേസ്ഡ്, സിലിക്കൺ വെച്ചിട്ടുണ്ടാക്കിയ ഒരു കപ്പാണിത്. അതുകൊണ്ട് തന്നെ ഇതിന് ഒരു ഇൻഫെക്ഷനൊന്നും വരുത്താനായിട്ട് പറ്റില്ല. ലൈക്ക് ഇതിനകത്തേക്ക് പ്രത്യേകിച്ചൊരു സംഭവവും ഒന്നും ചീത്തയാവില്ല. കാരണം ഇത് നമുക്കിപ്പോൾ എങ്ങനെ പറയാനാണെന്ന് വെച്ചാൽ സിലിക്കൺ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇപ്പം നമ്മൾ യൂസ് ചെയ്യുന്ന സാനിറ്ററി പാഡ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് നമുക്കിപ്പോൾ ഒരു ദിവസം യൂസ് ചെയ്യുക, അല്ലെങ്കിൽ കുറച്ച് മണിക്കൂർ യൂസ് ചെയ്യുക, കളയുക. അത് നമ്മളുടെ എക്കണോമിക് ഫ്രണ്ട്ലി അല്ല. ലൈക്ക് നമ്മൾ കുറേ പൈസ പോവും, എൻവയോൺമെൻറ്റൽ ഫ്രണ്ട്ലി അല്ല, അത് ഡീകമ്പോസ് ആവാൻ തന്നെ പാടാണ്. പിന്നെ അത് പ്ലാസ്റ്റിക്കും കൂടിയാണ്, അപ്പം അറിയാമല്ലോ അത് നല്ലതല്ല. അപ്പം നമുക്ക് റാഷസ് വരാനുള്ള ചാൻസും ഉണ്ട്. പക്ഷെ ഈ ഒരു സംഭവം യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ വെജൈനയിൽ റാഷസ് വരാൻ, അല്ലെങ്കിൽ ആ ഒരു ഏരിയയിൽ റാഷസ് വരാനൊക്കെ കുറവായിരിക്കും. ഇൻഫെക്ഷൻ നമ്മളിപ്പോൾ വേറെ വഴിയിൽ നമ്മൾ അൺഹൈജീനിക് ആയിട്ടുള്ള വേയിൽ ഇൻസേർട്ട് ചെയ്യുന്നത് കൊണ്ടുള്ള വജൈനൽ ഇൻഫെക്ഷൻ വരാതിരിക്കാൻ നോക്കേണ്ടത് നിങ്ങളുടെ ഡ്യൂട്ടിയാണ്. സോ അതിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് കണ്ടില്ലേ, ഈ ഒരു മെൻസ്ട്രൽ കപ്പ് സിലിക്കൺ വെച്ചിട്ട് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. ഇത് നിങ്ങൾക്ക് അടുത്തേക്ക് നോക്കി കഴിഞ്ഞാൽ ഇവിടെ എഴുതിയിട്ടുണ്ട്, ഓരോ ml സൈസും കാര്യങ്ങളൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ടാവും. നിങ്ങൾ വാങ്ങി യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ മനസ്സിലാവും. ഇതിനകത്ത് ഇങ്ങനെ ഓരോ ഹോൾസ് കാണാം. നിങ്ങൾക്ക് കാണുന്നുണ്ടോ എനിക്കറിയില്ല, അതാ കണ്ടോ, ഹോൾസ് കാണാം. ഇങ്ങനെ ഇങ്ങനെ സ്മോൾ ഹോൾസ് സൈഡിൽ കാണാൻ പറ്റും. ഇങ്ങനെ റൗണ്ടായിട്ട് തന്നെ അവിടെ അവിടെയായിട്ട് ഹോൾസ് കാണാൻ പറ്റും. ഈ ഹോൾസിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വാക്യൂം ഒരു എഫക്റ്റ് അല്ലേ വരിക. നമ്മളിപ്പോൾ ഒരു ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു വാക്യൂം എഫക്റ്റിൽ അത് നിൽക്കണമെന്നുണ്ടെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യാനാണ് ഈ ഹോൾസ്. അപ്പോൾ റിമൂവ് ചെയ്യുന്ന കാര്യത്തിലായാലും ഈ വാക്യൂം റിലീസ് ചെയ്തിട്ടാണ് നമ്മൾ റിമൂവ് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ ഇതാണ് റിമ്മ്. ഈ മെൻസ്ട്രൽ കപ്പിൻ്റെ റിമ്മ് എന്ന് പറയുന്നൊരു പോർഷനാണ് ഇത്.
ഇനി ഇതിൻ്റെ താഴേക്ക് വരാന്നുണ്ടെങ്കിൽ ഇതാണ് അതിൻ്റെ ബോഡി. ഇതിലേക്കാണ് നമ്മുടെ ബ്ലഡ് കളക്ട് ചെയ്യുന്നത്. ഇനി അത് കഴിഞ്ഞ് ഇതിൻ്റെ ലോവർ പോർഷൻ, ഇത് അപ്പർ പോർഷൻ, മിഡിൽ പോർഷൻ, ഇത് ലോവർ പോർഷൻ. ലോവർ പോർഷനിൽ വരുമ്പം അത് ക്ലോസ്ഡ് ആണ്. പിന്നെ അതിൻ്റെ അറ്റത്തേക്ക് ഒരു സ്റ്റെം ആണ് വരുന്നത്. ഓക്കെ, ഈ സ്റ്റെം എന്തിനാണ് ഹെൽപ്പ് ചെയ്യുന്നത്? ഇത് നമുക്ക് ഒന്നായിട്ട് ഇങ്ങനെ പിടിച്ച് വലിച്ച് റിമൂവ് ചെയ്യരുത്. അതിന് പകരമായിട്ട് നമ്മൾ ഇവിടെ പിടിച്ചിട്ടാണ് ഞാൻ റിലീസ് ചെയ്യുന്നതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പം ഇതെന്ന് പറയുന്നത് നമുക്കൊരു സപ്പോർട്ട്, ഇപ്പോൾ നമുക്ക് ഒന്ന് എളുപ്പത്തിൽ പിടിക്കാനോ അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് സ്റ്റെം. അപ്പോൾ ഈ സ്റ്റെം വെച്ചിട്ട് നമുക്ക് സംഭവം എവിടെയാണെന്ന് ലൊക്കേറ്റ് ചെയ്ത് മെല്ലനെ റിമൂവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അത് ഞാൻ അതിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് അതിൻ്റെ സ്ട്രക്ചർ കേട്ടോ. സ്ട്രക്ചർ പറഞ്ഞു തരാനാണ് ഞാൻ ഇതൊക്കെ പറഞ്ഞത്. ഇനി ഇതിൻ്റെ യൂസുകളും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്നതിലൂടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഭയങ്കര സേഫസ്റ്റ് മെത്തേഡാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് റാഷസ് ഒന്നും ഉണ്ടാക്കില്ല. നമുക്ക് മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാനിറ്ററി പാഡ് യൂസ് ചെയ്യുന്ന സമയത്ത് അവിടെ ഭയങ്കരമായിട്ട് വേർക്കും, അതുപോലെ നമ്മളുടെ തൈസ് തമ്മിൽ ഒരയുക. അപ്പം അവിടെ എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സംഭവം ആയത് കാരണം അത് ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ പലരുടെ സ്കിന്നിലും ഉണ്ടാക്കും. അപ്പോൾ ഇതാവുമ്പം ആ ഒരു ഇഷ്യൂവേ വരില്ല. അപ്പോൾ ഇത് ആർക്കൊക്കെ യൂസ് ചെയ്യാം എന്നുള്ളതാണ്. ഓക്കെ, ഇത് ആർക്കൊക്കെ യൂസ് ചെയ്യാം? ഈ ഒരു സംഭവം യൂസ് ചെയ്യാൻ പറ്റുന്നത് പറയുന്നത് 18 ഇയേഴ്സിന് മുകളിലേക്ക്, അതായത് പ്രായപൂർത്തിയായിട്ടുള്ള ആൾക്കാർ, 18 വയസ്സിന് മേലുള്ള കുട്ടികൾക്കാണ് ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, അപ്പം പിന്നെ ഇത് നമ്മൾ എവിടേക്കാണ് ഇൻസേർട്ട് ചെയ്യുന്നത്? നമ്മൾ ചുമ്മാ അവിടെ ഫ്രണ്ടിൽ ഇങ്ങനെ വെച്ചിരിക്കുകയാണോ? ആ ഭാഗത്തായിട്ട് ഇങ്ങനെ വെറുതെ വെച്ചിരിക്കുകയാണോ? അല്ല, ഇത് വജൈനേൻ്റെ അകത്തേക്ക് നമ്മൾ ഇൻസേർട്ട് ചെയ്യും. ഇൻസേർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഇപ്പോൾ ആലോചിക്കും. ഈ ഇത്രയും വലിയൊരു റിങ് ഇതെങ്ങനെ നമ്മൾ ഇൻസേർട്ട് ചെയ്യും? ഓക്കെ, അത് വറീഡാവണ്ട. ഇത് നമുക്കിങ്ങനെ ഷേപ്പുകളിലാക്കിയിട്ട് അതിൻ്റെ ആ വായ മൗത്ത് കണ്ടില്ലേ, അത് നമുക്ക് ചെറുതാക്കിയിട്ടൊക്കെ കയറ്റാം. ഇത് സിലിക്കൺ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. സേഫസ്റ്റ് മെത്തേഡാണ്, എൻവയോൺമെൻറ്റൽ ഫ്രണ്ട്ലി ആണ്, എക്കണോമിക് ഫ്രണ്ട്ലി ആണ്. നമുക്ക് ഒരുപാട് കാശാവില്ല. പാഡ് വാങ്ങിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുടിയുന്നത് പോലെയാണ്. ചില ആൾക്കാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബ്ലീഡിങ് ഒക്കെ ആയിരിക്കും, ഫ്ലോ ഭയങ്കരമായിരിക്കും. അപ്പം അവർക്ക് എന്ന് പറയുന്നത് ഇങ്ങനെ ഓരോ എന്താ പറയുക, ഇത് ഫില്ലാകുന്നു എന്ന് തോന്നുന്ന സമയമാകുമ്പോൾ ഇവർക്ക് പാഡ് മാറ്റിയേ പറ്റുള്ളൂ. കാരണം ഫൗൾ സ്മെല്ലിംഗ് ആയിരിക്കും ഈ ബ്ലഡ് കുറച്ച് നേരം കളക്റ്റഡ് ആയിട്ട് നിൽക്കുമ്പോൾ പാഡിൽ. അപ്പോൾ ഇവരെന്ത് ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് മാറ്റേണ്ടി വരും. മാറ്റുന്ന സമയത്ത് പാഡ് വാങ്ങി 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 നമുക്ക് പൈസ ഒരുപാട് നഷ്ടമാവും. എന്ന് പറയുന്നത് നമുക്ക് വൺ ടൈം ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. അതായത് ഇതൊരു പ്രാവശ്യം വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ സേഫായിട്ട് അല്ലെങ്കിൽ നല്ല വൃത്തിക്കൊക്കെ യൂസ് ചെയ്യാന്നാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കെയർ ചെയ്യാന്നാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് അപ് ടു 10 ഇയേഴ്സോളം ഇത് യൂസ് ചെയ്യാൻ പറ്റും. മനസ്സിലായോ? അപ്പോൾ ഈ ഒരു കപ്പ് തന്നെ നിങ്ങൾക്ക് സ്റ്റെറിലൈസ് ചെയ്ത്, അതായത് യൂസ് ചെയ്യുന്നതിന് തൊട്ട് മുന്നോ സ്റ്റെറിലൈസ് ചെയ്യുക, യൂസ് ചെയ്തതിന് ശേഷവും സ്റ്റെറിലൈസ് ചെയ്യുക. അതായത് ചൂടുവെള്ളത്തിൽ ബോയിൽ ചെയ്തിട്ട് എടുക്കുക. ഒരു 5 to 10 minutes boil ചെയ്തിട്ട് ഫസ്റ്റ് യൂസിലും പിന്നെ സെക്കൻഡ് യൂസിലേക്കൊക്കെ വരുമ്പോഴത്തേക്ക് ജസ്റ്റ് വാഷ് ചെയ്തിട്ട് കയറ്റിയാൽ മതി. അല്ലാതെ എപ്പോഴെപ്പോഴും ചൂടുവെള്ളത്തിലിട്ട് തിളപ്പിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം ഫസ്റ്റ് പീരീഡ്സ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് ഫസ്റ്റ് ടൈം ഇത് ഇൻസേർട്ട് ചെയ്യുന്നതിന് മുന്നും എല്ലാം കഴിഞ്ഞ് എനിക്ക് ലാസ്റ്റ് ടൈമിൽ ഇത് ഇൻസേർട്ട് ചെയ്തിട്ട്, I mean പുറത്തേക്ക് എടുക്കുന്ന സമയത്തും ഒന്നത് സ്റ്റെറിലൈസ് ചെയ്തിട്ട് എടുത്ത് വെക്കുക. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ്. പിന്നെ ഈ ഒരു മെൻസ്ട്രൽ കപ്പ് എന്ന് പറയുന്നത് ഇതിൻ്റെ സൈസ് പർച്ചേസ് ചെയ്തത് സ്മോൾ ആയിരുന്നു. ഓക്കെ, ഈ സൈസ് സ്മോളാണ്, കണ്ടില്ലേ, സ്മോളാണ് ഇത്. അപ്പോൾ ഈ ഒരു ഇതിപ്പോൾ നമുക്ക് ഓരോന്നിനും ഓരോ സൈസ് ഉണ്ട്. മെൻസ്ട്രൽ കപ്പ് എന്ന് പറയുമ്പോൾ സ്മോൾ ഉണ്ട്, മീഡിയം ഉണ്ട്, ലാർജ് ഉണ്ട്. 3 സൈസിലാണ് ഇത് അവൈലബിൾ ആവുന്നത്. അപ്പോൾ എപ്പോഴും ചില ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ഇതിൻ്റെ സൈസ് സെലക്ഷനിലാണ് ഇവർ പെട്ടുപോകുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് സെലക്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്മോൾ എന്ന് പറയുമ്പോൾ വേർജിൻ ആയിട്ടുള്ള ആൾക്കാർക്കാണ് സ്മോൾ. വേർജിനിറ്റി പോകാത്തത് എന്ന് ഉദ്ദേശിക്കുമ്പോൾ നിങ്ങളൊരിക്കലും ഓർക്കരുത്, ഓക്കെ വേർജിനിറ്റി എന്താണ്, ഹൈമൻ എന്ന് പറയുന്ന അത് പൊട്ടിപ്പോകുന്നതാണ് വേർജിൻ ആണോ അല്ലയോ എന്നുള്ളതിൻ്റെ ഒരു സംഭവം. അപ്പോൾ അതല്ല ഉദ്ദേശിക്കുന്നത്. ഹൈമൻ എന്ന് പറയുന്നത് ഇപ്പോൾ പൊട്ടുക എന്ന് പറയുന്നത് ഇപ്പോൾ കോമൺ ആണ്. ലൈക്ക് അതെന്ന് പറയുന്നത് ഇപ്പോൾ സൈക്കിൾ ഓടിക്കുന്ന ആൾക്കാർ, ഡാൻസേഴ്സ്, സ്പ്ലിറ്റ് ചെയ്യുന്ന ഡാൻസൊക്കെ ചെയ്യുന്ന ആൾക്കാരില്ല, അപ്പോൾ അത് അവർക്കൊക്കെ അത് പൊട്ടും. അപ്പം അതൊന്നും അല്ല വേർജിൻ എന്ന് ഉദ്ദേശിക്കുന്നത് കൊണ്ട് നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെടുത്തി ഉദ്ദേശിക്കുന്നത്. വേർജിൻ എന്ന് ഉദ്ദേശിക്കുന്നത് സെക്ഷലി ആക്റ്റീവ് അല്ലാത്ത ആൾക്കാരിലാണ്. ഇതിപ്പം അൺമാരീഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ 18+ ഇയേഴ്സ് ഒക്കെ ആകുമ്പോഴത്തേക്കും ആ ഒരു ടൈമിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് സ്മോൾ സൈസ്. പിന്നെ മീഡിയം സൈസ് എന്ന് പറയുന്നതോ, മീഡിയം സൈസ് എന്ന് പറയുന്നത് 25 ഇയേഴ്സ് ഒക്കെ ആയിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ അതിന് തൊട്ട് മുകളിലേക്ക് അതിൻ്റെ മേലേക്കുള്ള ആൾക്കാരിൽ ലേഡീസിനാണെന്നുണ്ടെങ്കിൽ അവർ സെക്ഷലി ആക്റ്റീവും ആണെന്നുണ്ടെങ്കിൽ പക്ഷേ അവർക്ക് കുട്ടികളൊന്നും ആയിട്ടില്ല, ഓക്കെ, പ്രസവമൊന്നും നോർമൽ ഡെലിവറി ഒന്നും നടന്നിട്ടില്ല, അപ്പോൾ അവിടെ എക്സ്പാൻഷൻ കൂടുതലാണ് നോർമൽ ഡെലിവറി ഒക്കെ ആകുമ്പോഴത്തേക്കും. അപ്പോൾ അതൊന്നും ചെയ്തിട്ട് അതൊന്നും നടന്നിട്ടില്ല, പക്ഷേ സെക്ഷലി ആക്റ്റീവാണ്, മാരീഡാണ്, 25 ഇയേഴ്സിന് മേലെയായിട്ടുള്ള ലേഡീസ് ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മീഡിയം സൈസ് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ മൂന്നാമത്തെ സൈസ് ഏതാ? ലാർജാണ്. ലാർജ് സൈസ് എന്ന് പറയുമ്പം 30 ഇയേഴ്സിന് മുകളിലേക്കുള്ള ലേഡീസിനാണ് ലാർജ് സൈസ് പറ്റുക. ലാർജ് സൈസ് എന്ന് പറയുമ്പം അവർ മാരീഡ് ആയിരിക്കും, സെക്ഷലി ആക്റ്റീവ് ആയിരിക്കും, കുട്ടികളും ഒക്കെ ഉണ്ടായിട്ടുള്ള ആൾക്കാരായിരിക്കും. അത് ഒന്നോ ഒന്നിൽ കൂടുതൽ കുട്ടികളൊക്കെ ഉണ്ടായിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, ലേഡീസ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ലാർജ് സൈസാണ് പറ്റുക. ഓക്കെ, അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ ഇരിക്കുന്നത് സ്മോൾ സൈസാണ്, അതുകൊണ്ട് അത് ചെറുതാണ്. മറ്റേതെന്ന് പറയുമ്പോൾ സൈസ് നമ്മൾ മീഡിയം ലാർജ് ഒക്കെ ആകുമ്പോഴത്തേക്കും കുറച്ചും കൂടി വലുതൊക്കെ ആയിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സൈസ് സെലക്ട് ചെയ്യുക. ഓക്കെ, ഇനി ഇത് എങ്ങനെ നമ്മൾ യൂസ് ചെയ്യുക എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് യൂസ് ചെയ്യുന്ന ഫസ്റ്റ് ടൈം നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഓരോ പീരീഡിൻ്റെ സമയത്തും നമ്മൾ ഫസ്റ്റ് ഡേ യൂസ് ചെയ്യുന്നതിൻ്റെ തൊട്ട് മുൻപായിട്ട് സ്റ്റെറിലൈസ് ചെയ്തിട്ട് യൂസ് ചെയ്യുക. സ്റ്റെറിലൈസ് ചെയ്തിട്ട് യൂസ് ചെയ്യുന്ന പറയുമ്പോൾ നമ്മൾ ഒരു 5 to 10 മിനിറ്റ്സിലേക്ക് ബോയിൽ ചെയ്തിട്ട് ഒരു ഇളം ചൂടുവെള്ളം അല്ലേ ചൂടുവെള്ളത്തിലോ ഇതിട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം എടുത്ത് യൂസ് ചെയ്യുക. യൂസ് ചെയ്യുന്ന തൊട്ട് മുന്നായിട്ട് നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക, നമ്മുടെ വിരലുകൾ നഖ ഒക്കെ നല്ലോണം കട്ട് ചെയ്തിട്ടുണ്ടാവണം, നീട്ടി വളർത്തിയതൊന്നും ആവരുത്. അപ്പോൾ നമ്മൾ വജൈനയിലേക്ക് ഇൻസേർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൈ നഖം തൊട്ട് മുറിയാതിരിക്കണം, കാരണം അതൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ഡെലിക്കേറ്റ് ആയിട്ടുള്ള ഏരിയ ആണ്. അപ്പോൾ അവിടെ നമ്മൾ ഒരു കെയർലെസ് ആയിട്ട് നമ്മളിപ്പോൾ ഇൻസേർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ നഖമൊക്കെ കോറിക്കഴിഞ്ഞാൽ അവിടെ നമുക്ക് ചെറിയ ചെറിയ മുറിവുകളൊക്കെ ഉണ്ടാക്കും. പിന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ അത് വേറെ പ്രശ്നങ്ങളൊക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്. അത് നമ്മുടെ കപ്പിൻ്റെ കാരണം കൊണ്ടല്ല, നമ്മളുടെ അൺഹൈജീനിക് ആയിട്ടുള്ള രീതിയിൽ നമ്മൾ ഇൻസേർഷനും അതുപോലെ പുള്ളി ചെയ്യുന്നത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പം നഖം എപ്പോഴും വെട്ടി ക്ലീൻ ആക്കി വെക്കുക. ഇത് ഇൻസേർട്ട് ചെയ്യണതിന് മുന്നേ നഖം വെട്ടിയിരിക്കണം. അതുപോലെ തന്നെ എന്ത് ചെയ്യണം, നമ്മൾ കൈ എപ്പോഴും നന്നായിട്ട് സോപ്പിട്ട് വാഷ് ചെയ്ത് ക്ലീൻ ആയിട്ടിരിക്കണം. ഇത് രണ്ടും ചെയ്തതിന് ശേഷം ഈ സ്റ്റെറിലൈസ് ചെയ്ത സംഭവം ഇൻസേർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇതെങ്ങനെ ഇൻസേർട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് യൂറോപ്യൻ ക്ലോസറ്റ് ഉണ്ടാവില്ലേ, യൂറോപ്യൻ ക്ലോസറ്റിൽ ഇരിക്കുക. ഇരുന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള പൊസിഷനിൽ ഇങ്ങനെ ഇടുക എന്നുള്ളതാണ്. രണ്ടാമത്തെന്ന് പറയുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും ഒന്ന് ലൈക്ക് ഇപ്പോൾ യൂറോപ്യൻ ക്ലോസറ്റ് തന്നെ എടുക്കാം. അതാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ നിന്ന് പുറത്ത് നിന്നിട്ട് ഒരു കാല് ആ ക്ലോസറ്റിൻ്റെ മേലേക്ക് മറ്റും വെച്ചിട്ട് ഇൻസേർട്ട് ചെയ്യാം. പക്ഷേ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് നമുക്കിപ്പോൾ മെസ്സി ആവും, ബ്ലീഡിങ് വരുമ്പോൾ കയ്യിലും താഴെയിലൊക്കെ ആവാതിരിക്കാൻ വേണ്ടി നമുക്ക് ക്ലോസറ്റിൽ ഇരുന്നിട്ട് തന്നെ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നന്നാവുക. അപ്പോൾ കുറച്ചുകൂടി വൃത്തിയായിരിക്കും, നമുക്കിങ്ങനെ താഴേക്ക് ഇങ്ങനെ ബ്ലീഡ് ചെയ്യില്ല. അത് ഭയങ്കരമായിട്ട് ഫ്ലോ ഉള്ള ആൾക്കാർക്കാണ് ആ ബുദ്ധിമുട്ട് ശരിക്കും മനസ്സിലാവുക. അപ്പോൾ അങ്ങനെ അതാണ് ചെയ്യേണ്ട കാര്യം. ഇനി ഇതെങ്ങനെയാണ് ഇൻസേർട്ട് ചെയ്യേണ്ടത്, മെത്തേഡ്സാണ് ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞു പല രീതിയിൽ നമുക്ക് ഇൻസേർട്ട് ചെയ്യാം, പല രീതിയിലുള്ള നമുക്ക് കുറേ മെത്തേഡ്സ് അവൈലബിൾ ആണ്. അതിൽ കുറച്ച് മെത്തേഡ്സ്, എല്ലാം കൂടെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഇപ്പോൾ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരൊക്കെയാണെന്നുണ്ടെങ്കിൽ വലിയ വലിയ ഇതിൻ്റെ റിങ് ലൈക്ക് റിമ്മ് ഭാഗം വലിയൊരു രീതിയിൽ സ്പേസ് എടുക്കുന്നതാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇൻസേർട്ട് ചെയ്യാനൊക്കെ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ അതിൽ ഏറ്റവും സിംപ്ലസ്റ്റ് വേസ് ആണ് ഞാൻ പറയുന്നത്. അത് മാത്രം നിങ്ങൾ ഫോളോ ചെയ്താലും മതി, അതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് വർക്കാവും. അപ്പോൾ ഇതിൽ ഫസ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത് നമ്മളിതാ ഈ റിങ് ലൈക്ക് റിങ് അല്ല, മെൻസ്ട്രൽ കപ്പ് നമ്മളിങ്ങനെ ഹോൾഡ് ചെയ്യുന്നു. എന്നിട്ട് നമ്മളിത് ഇങ്ങനെ അമർത്തുന്നു. അമർത്തി കഴിഞ്ഞതിന് ശേഷം നമ്മളിതിനെ ഒന്നെങ്കിൽ സി ഷേപ്പ് ഇങ്ങനെ വെക്കുമ്പോൾ സി ഷേപ്പിൽ കിട്ടുന്നില്ല, കണ്ടില്ലേ? ഒന്നെങ്കിൽ സി ഷേപ്പിലാക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ അമർത്തിയതിന് ശേഷം മേലോട്ടാക്കി കഴിഞ്ഞാൽ അത് യു ഷേപ്പ്, ഏത് വേണമെങ്കിലും പറയാം, സി are U shape. ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഇൻസേർട്ട് ചെയ്യാം. ദാ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇതാണ് വെജൈന എന്ന് ഓർക്കുക. നമുക്കിതാ ഇതുവഴി ഇങ്ങനെ ഇൻസേർട്ട് ചെയ്തിട്ട് വിടാം. അപ്പോൾ അതിങ്ങനെ പോപ്സ്, ഒരു ചെറിയൊരു പോപ്പ് സൗണ്ട് കേൾക്കും, നമുക്ക് ടക്ക് എന്നുള്ള പോപ്പ് സൗണ്ട് കേൾക്കും. അപ്പോൾ അതിൻ്റെ അർത്ഥം നമുക്കതവിടെ ഫിറ്റായി എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. നെക്സ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത് പുൾ ഡൗൺ മെത്തേഡാണ്. അപ്പോൾ ഇതിങ്ങനെ പിടിക്കുക, ഈ ഒരു ഭാഗത്തുനിന്ന് നമ്മൾ ഏതെങ്കിലും ഒരു ഭാഗത്തുനിന്ന് നമ്മൾ അതിനെ ഒന്ന് പുൾ ഡൗൺ ചെയ്യുന്നു, താഴോട്ട് വലിക്കുന്നു. എന്നിട്ടിങ്ങനെ അമർത്തിയിട്ട് കണ്ടില്ലേ ഈ ഒരു, അപ്പോൾ ചെറിയ ഹോളായിരിക്കും. ഇത് വെച്ചിട്ട് നമുക്ക് ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നൈസായിട്ട് കയറി അങ്ങ് പോകും. അപ്പോൾ ഒന്നുകൂടി കാണിച്ചു തരാം. ഒരു ഭാഗത്തു നിന്ന് നമ്മളിതാ പുൾ ചെയ്യുന്നു, ഇങ്ങനെ പിടിക്കുന്നു, ഇതാ ഇത് വെച്ച് ഒരു ഭാഗത്തേക്ക് കൂടെ ഇൻസേർട്ട് ചെയ്തിട്ട് മൊത്തത്തിൽ ഇങ്ങനെ വിടുമ്പോഴത്തേക്കും ഇതാ കാണിച്ചു തരാം. ഇതിൽ കൂടെ ഇൻസേർട്ട് ചെയ്യുന്നു നിൽക്കുക. ഇൻസേർട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ വിട്ട് കഴിയുമ്പോൾ കേട്ടോ ടക്കെന്നൊരു ശബ്ദം കേൾക്കുന്നത്, അത് പോപ്പ് സൗണ്ടാണ്. ആ ഒരു ശബ്ദം കേൾക്കുമ്പോഴത്തേക്കും അവിടെ ഫിറ്റായി. ഓക്കെ, ഇനി അത് വീണ്ടും നമുക്ക് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് കയറി കഴിഞ്ഞതിന് ശേഷം നമുക്കിതാ ഇവിടെ ഒന്ന് അമർത്തിയതിന് ശേഷം ഒന്നിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഫിക്സ് ആവും. ഓക്കെ, ആ ഒരു പോപ്പ് സൗണ്ടും കൂടെ കേൾക്കുമ്പോൾ നമുക്ക് ഫിക്സ് ആയി എന്നുള്ളതാണ് അർത്ഥം. ഉള്ളത് വേറൊരു ഫോൾഡ് ഉണ്ട്, 7 ഫോൾഡ് എന്ന് പറയുന്നത്. അതും ഇതുപോലെ തന്നെയാണ്. ഇങ്ങനെ അമർത്തിയതിന് ശേഷം അതിനൊന്ന് 7 ഷേപ്പിലേക്ക് ഇങ്ങനെ മടക്കിയെടുക്കുന്നു, കണ്ടില്ലേ? 7 എന്നുള്ള ഷേപ്പിലേക്ക് ആവുന്നു, ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ പല മെത്തേഡിൽ നമുക്ക് എങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാലും ഈ ഒരു റിം എന്ന് പറയുന്നത് നമുക്ക് മൗത്തിൻ്റെ ഓപ്പണിങ് എത്രത്തോളം കുറയ്ക്കാൻ പറ്റുമോ അങ്ങനെ നമുക്ക് എളുപ്പത്തിൽ കയറ്റാൻ പറ്റും. ഇനി ഇതിൻ്റെ റിമൂവലാണ് നമുക്ക് ഏറ്റവും പാടായിട്ട് പലർക്കും തോന്നാറുള്ളത്. ഇൻസേർഷൻ ചിലപ്പം പലർക്കും എളുപ്പമായിരിക്കും, പക്ഷേ റിമൂവൽ എന്ന് പറയുന്നത് കുറച്ച് പാടായിരിക്കും. നമ്മൾ റിമൂവ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഈ സ്റ്റെം പിടിച്ച് വലിക്കരുത്. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് നമ്മളുടെ സെർവിക്സിനെ പുള്ള് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അത് നല്ലതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ഈ ഒരു ഭാഗത്ത് പിടിച്ചിട്ട് ആ ഒരു വാക്യൂം റിലീസ് ചെയ്തതിന് ശേഷം മാത്രം ഒന്ന് ചെറുതായിട്ട് വേണമെങ്കിൽ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു കൊടുക്കുക. തിരിച്ചു കൊടുത്തതിന് ശേഷം മെല്ലെ നമ്മൾ ആ വാക്യൂം റിലീസ് ചെയ്ത് കഴിഞ്ഞിട്ട് പുൾ ഡൗൺ ചെയ്യുക. എന്നിട്ട് ഇതെടുത്ത് കഴിയുമ്പോൾ ഇതിനകത്ത് നിറയെ ബ്ലഡ് കളക്റ്റഡ് ആയിരിക്കും. അപ്പോൾ ഈ ബ്ലഡ് എന്ത് ചെയ്യേണ്ടത്, നമ്മൾ ക്ലോസറ്റിലേക്ക് തന്നെ പോർ ചെയ്യുക, അത് ഒഴിച്ചു കളയുക, എന്നിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്യുക. നമുക്ക് വീണ്ടും ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ക്ലീൻ ചെയ്തിട്ട് ഇൻസേർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്ലോസറ്റിന് വെളിയിൽ നിന്ന് ആണിത് ചെയ്യുന്നതെങ്കിൽ ഫുൾ സ്പില്ലാവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് ഇതിനകത്ത് കളക്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ സ്മെല്ല് വരില്ല. മറ്റേത് പാഡിൽ എന്ന് പറഞ്ഞാൽ ബ്ലഡ് കളക്ട് ചെയ്യുമ്പോൾ നമുക്ക് സ്മെല്ല് പെട്ടെന്ന് വരും. ഇതാകുമ്പോൾ അങ്ങനെ ഉണ്ടാവില്ല, ഫ്രഷ് ബ്ലഡായിട്ട് തന്നെ ഇരിക്കുന്നത് കാരണം ഇത് അങ്ങനെ നമുക്ക് സ്മെല്ലൊന്നും ഉണ്ടാക്കില്ല. അപ്പോൾ അത് ജസ്റ്റ് കഴുകുക, ലൈക്ക് ഒഴിച്ച് കളയുക ക്ലോസറ്റിലേക്ക്, പിന്നെ അത് വൃത്തിയാക്കുക, കഴുകി വെക്കുക, എന്നിട്ട് വീണ്ടും നമ്മൾ യൂസ് ചെയ്യുക. ഇതിനകത്ത് കെമിക്കൽസോ കാര്യങ്ങളോ ഒന്നുമില്ല, അതുകൊണ്ട് അത് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, പേടിക്കും വേണ്ട. ഇത് ടെൻഷൻ, ഇപ്പോൾ ചില ആൾക്കാർക്ക് പേടിയുണ്ടോ ഈ സാധനം ഒരു ആർട്ടിഫിഷ്യൽ സാധനമാണ്, ഇത് അതിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ അത് അകത്തേക്ക് കയറി പോവോ എന്നുള്ള ടെൻഷനുണ്ട്. എന്നാൽ അത് പേടിക്കേണ്ട ആവശ്യമില്ല, അതവിടെ നമുക്കവിടെ സ്റ്റോപ്പായിട്ട് തന്നെ നിൽക്കും. അത് എത്ര നമ്മൾ പ്രഷർ കൊടുത്ത് കയറ്റി നോക്കിയാലും അത് ഉള്ളിലേക്കൊന്നും കയറി പോകാൻ പോണില്ല. പിന്നെ ഇതിന് ഇതിൻ്റേതായ കുറച്ച് സൈഡിലൊരു എന്താ പറയുക ഒരു ഡ്രോബാക്ക് അല്ലെങ്കിൽ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞതുപോലെ സ്പില്ലാവാനുള്ള ചാൻസ് ഉണ്ട്. ചില ഇത് കറക്റ്റായിട്ടല്ല ഇൻസേർട്ട് ചെയ്തതെന്നുണ്ടെങ്കിൽ നമുക്ക് ലീക്കേജ് ഉണ്ടാവും. സൈഡിൽ കൂടെ ഒക്കെ ഇങ്ങനെ ലീക്കേജ്, ബ്ലഡ് ലീക്ക് ചെയ്യും. അപ്പോൾ അത് പ്രോപ്പറായിട്ട് ഇൻസേർട്ട് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഇൻസേർട്ട് ചെയ്യുന്ന കാര്യത്തിലായാലും എല്ലാത്തിലായാലും നമുക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതാണ് സൈസ് സെലക്ഷൻ. സൈസ് സെലക്ഷനെ പറ്റിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു സൈസ് നിങ്ങൾ എടുക്കുക, എന്നിട്ട് നിങ്ങൾ അതിനനുസരിച്ച് അതിനെ നന്നായിട്ട് ലോക്കാക്കുക. ഞാൻ പറഞ്ഞതുപോലെ ട്വിസ്റ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് നീക്കിയിട്ട് ആ പോപ്പ് സൗണ്ട് കേൾക്കുന്നത് നോക്കുക. പിന്നെ മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് നന്നായിട്ട് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്ത് വൃത്തിക്ക് സ്റ്റെറിലൈസ് ചെയ്ത് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ യൂസ് ചെയ്താൽ മാത്രമേ നമുക്കിത് 10 വർഷത്തോളം യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നിങ്ങളെപ്പോഴും ഇതിനെ സൂക്ഷിക്കുക എന്നുള്ളതാണ്, ക്ലീനായിട്ട് സൂക്ഷിക്കുക എന്നുള്ളതാണ്, നമ്മൾ പേഴ്സണൽ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇൻസേർട്ട് ചെയ്യുമ്പോൾ പുൾ ഡൗൺ ചെയ്യുന്ന സമയത്ത്, റിമൂവ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന സമയത്തൊക്കെ ഇത് അവിടെ ഇവിടെ കോറി അങ്ങനെ നമ്മൾ കൈയൊക്കെ അൺടൈഡി ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഇൻഫെക്ഷൻ കോസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ എപ്പോഴും എന്ന് പറയുന്നത് നമുക്ക് വെജൈനയിൽ ഇപ്പോൾ വാഷ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെജൈനയിൽ വേണ്ടതായിട്ടുള്ള കുറച്ച് ബാക്ടീരിയാസ് ഉണ്ട്, നല്ല ബാക്ടീരിയ എന്ന് പറയും. അപ്പോൾ ആ വേണ്ട ബാക്ടീരിയനെ നമ്മൾ ഈ ഒരു വജൈനൽ pH എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് എന്താ പറയുക, ഈ 7 ഒക്കെ pH വരുന്ന സോപ്പ്, ഹാർഷായിട്ടുള്ള സോപ്പ് നമ്മളിട്ട് ഉരയ്ക്കാതിരിക്കുക, ലൈക്ക് അവിടെ സോപ്പ് ഇടാതിരിക്കുക. അതിന് പകരമായിട്ട് നമുക്ക് അവിടെ എന്തായാലും ക്ലീൻ ആക്കണം. അപ്പോൾ അത് pH കുറഞ്ഞിട്ടുള്ള, ഇപ്പോൾ 3, 3.5 ഒക്കെ വരുന്ന pH ലെവലുള്ള സോപ്പുകൾ, മൈൽഡായിട്ടുള്ള സോപ്പുകൾ വെച്ചിട്ട് നമുക്ക് അവിടെ ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിലൂടെ നമുക്ക് ഇൻഫെക്ഷൻ ഒന്നും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് അതുമൂലം ഉണ്ടാകുന്ന ഇൻഫെക്ഷനെ നമുക്ക് തടയാൻ പറ്റും. അപ്പോൾ ഹാർഷായിട്ടുള്ള സോപ്പുകളൊന്നും യൂസ് ചെയ്യാതിരിക്കുക. പിന്നെ ഇത് നിങ്ങൾക്ക് ഇത് മര്യാദയ്ക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ 10 ഇയേഴ്സോളം യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇൻഫോർമേറ്റീവ് ആയിരുന്നു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അറിവിൽ ഏതെങ്കിലും ആൾക്കാർക്ക് ഇതുപോലെ ടെൻഷനോ പേടിയോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, ഒരിക്കലും ഇൻസിസ്റ്റ് ചെയ്യുന്നില്ല, ടെൻഷനുള്ള ആൾക്കാരുണ്ടാവാം. അപ്പോൾ അവർക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. ട്രൈ ചെയ്ത് ഒരു പ്രാവശ്യം ട്രൈ ചെയ്യുന്നതുകൊണ്ടൊന്നും ഒന്നാവില്ല, റിപ്പീറ്റഡ്ലി ട്രൈ ചെയ്യുമ്പോൾ ഓക്കെ ആവും. അപ്പോൾ thanks for watching.